നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Morning star ഇന്റർനാഷണലും വനിതാ വിഭാഗവും സംയുക്തമായി എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. തകർക്കപ്പെടാനാവാത്ത സ്നേഹ സൗഹൃദത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനവും കൈകോർത്തുകൊണ്ടാണ് ഈ കൊല്ലത്തെ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായത്. ഇഫ്താർ സംഗമം റവറന്റ് ഫാദർ ജോസഫ് മണ്ണഞ്ചേരിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണലും വനിതാ വിഭാഗവും സംയുക്തമായി എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. തകർക്കപ്പെടാനാവാത്ത സ്നേഹ സൗഹൃദത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനവും കൈകോർത്ത് കൊണ്ടാണ് ഈ കൊല്ലത്തെ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായത്. സ്നേഹബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുകയും സമൂഹത്തിൽ ശക്തമായി കാലത്തിനൊത്ത് ഇടപെടലും സഹായവും പ്രോത്സാഹനവും അനിവാര്യമാണെന്നും ഇതിനായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണൽ സംഘടിപ്പിച്ച സൗഹൃദ വിരുന്നിൽ ആഹ്വാനം ചെയ്തു. മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണൽ ചെയർമാൻ ഷാഫി ഹാജി കൈനിക്കര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി അൻവർ സാദത്ത് കള്ളിയത്ത് സ്വാഗതവും ഇഫ്താർ സംഗമം ഫാദർ ജോസഫ് മണ്ണഞ്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു. റംസാൻ സന്ദേശം സജ്ജാദ് ബിൻ അബ്ദുറസാഖ് നിർവഹിച്ചു.
ഗോനിമൽ മുഫ്ത എന്ന് പറയുന്ന ഇരുപത് വയസ്സുള്ള ഖത്തരി യുവാവ് പാരായണം ചെയ്യുന്നത് ഖുർആനിന്റെ നാൽപ്പത്തി ഒമ്പതാം അധ്യായം ഹുജറാത്ത് എന്ന് പറയുന്ന അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനമാണ്. അതിങ്ങനെയാണ്: യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നാം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്, ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നും. ഉൽപ്പത്തി പുസ്തകം ആദമിന്റെയും ഹവ്വയുടെയും ചരിത്രവും കഥയും വളരെ വിശദമായ രൂപത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. അച്ഛനിവിടെയുണ്ട്, മദർ ഇവിടെയുണ്ട്. എന്നെക്കാൾ കൂടുതൽ ആ വിഷയം അവർക്ക് കൃത്യമായി അറിയാം. പരിശുദ്ധ ഖുർആനും അത് കൃത്യമായി ചർച്ച ചെയ്യുന്നുണ്ട്. ആ ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നുമാണ് മനുഷ്യരെ നിങ്ങളെല്ലാം, നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളും വർഗങ്ങളുമാക്കി വേർതിരിച്ചത് പരസ്പരം തിരിച്ചറിയാനാണ്, അല്ലാതെ നിറത്തിന്റെ പേരിലോ വർഗത്തിന്റെ പേരിലോ തമ്മിലടിക്കാനല്ല.
C I M K Ramesh, doctor Manjusha R Varma, R T O P A Naseer, sister Agnes Joseph, Mustafa Thanikkattu, Latheef Athiyathil, Salam P Lilies, Faisal Babu.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two.
Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.